ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചൈനീസ് ഡിഷായ ബീഫിന്റെ സ്റ്റിർ ഫ്രൈ ആണ്. ഇത് നമുക്കൊന്ന് തയ്യാറാക്കിയാലോ?
ഈ ഡിഷിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി, അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
1 കിലോ ബീഫ് നീളത്തിൽ കട്ടി കുറഞ്ഞ് അരിഞ്ഞെടുത്തത്. ബീഫ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ്, കുരുമുളക് പൊടി. ഇനി ബീഫിന്റെ സോസിന് വേണ്ടിയുള്ള ഐറ്റംസ്: ആവശ്യത്തിന് വെള്ളം, കോൺസ്റ്റാർച്ച്, പഞ്ചസാര, സോയി സോസ്, ക്യാപ്സിക്കം രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞത്. ഇനി നമുക്ക് ബീഫ് ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ബീഫ് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പുപൊടി, വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് 4 ടേബിൾ സ്പൂൺ, ഓയിൽ 1 ടേബിൾ സ്പൂൺ. വെളുത്തുള്ളി ഇഞ്ചിയും കുരുമുളക് പൊടിയും എല്ലാം കൂടെ ഈ ഇറച്ചിയിൽ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കാം. ഇതിങ്ങനെ തിരുമ്മി പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് 1 മണിക്കൂർ വെക്കാം. അപ്പോഴത്തേക്കും വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഫ്ലേവർ ഇറച്ചിയിൽ നന്നായിട്ട് പിടിച്ചു കിട്ടും. ഒരു ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കാപ്സിക്കം നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയാകും. ഇത് അധികം വേവിച്ച് കളയേണ്ട ആവശ്യമില്ല. കാപ്സിക്കം ഇപ്പോൾ ആവശ്യത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീയേന്നെടുത്ത് മാറ്റാം. ബീഫിൽ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെ ഒക്കെ ഫ്ലേവർ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേവിക്കാം. ബീഫ് വെന്ത് വരുമ്പോഴത്തേക്ക് അതിന് വേണ്ടിയുള്ള സോസ് നമുക്ക് തയ്യാറാക്കാം. 1.5 ടേബിൾ സ്പൂൺ കോൺസ്റ്റാർച്ച് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, സോയി സോസ് 1/4 കപ്പ്, 1/4 കപ്പ് വെള്ളം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബീഫിന് വേണ്ടിയുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. ഇനി ബീഫ് വെന്ത് കഴിയുമ്പോൾ ഇതങ്ങോട്ട് നമുക്ക് ചേർത്താൽ മതിയാവും. ബീഫ് വെന്ത് വരുന്നുണ്ട്. ഇതിന്റെ വെള്ളമൊക്കെ ഒന്ന് പറ്റി വരട്ടെ. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. ബീഫിലെ വെള്ളമൊക്കെ പറ്റി നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന സോസ് ചേർത്ത് കൊടുക്കാം. ഇനി ബീഫ് ഈ സോസ് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ബീഫ് ഈ ഗ്രേവിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതൊന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിക്കാം.
ഗ്രേവിക്ക് കൊഴുപ്പ് കൂടി പോയിട്ടുണ്ട്. അതിലേക്ക് തിളപ്പിച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. അപ്പം ഗ്രേവി നല്ല തിന്നായി കിട്ടും.
ഇതിലെ ഗ്രേവി ചെറുതായിട്ടൊന്ന് വന്നു കഴിയുമ്പോൾ നമുക്ക് കാപ്സിക്കം ചേർത്ത് കൊടുക്കാം. ഗ്രേവിയിൽ ഇനി ക്യാപ്സിക്കം ഈ ഗ്രേവി നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ബീഫ് സ്റ്റിർ ഫ്രൈ റെഡിയായിട്ട് വരുന്നു. ഈ ക്യാപ്സിക്കം ഈ ബീഫിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഡിഷ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചൈനീസ് ഡിഷായ ബീഫ് സ്റ്റിർ ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ഡിഷാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാണിത്.